بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇസ്ലാമിൽ പരിശുദ്ധ ഖുർആൻ കൊണ്ടും തിരുസുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ടിട്ടുള്ള മഹത്തായ ഒരു ആരാധനാ കർമ്മമാണ് ബാങ്ക് വിളിക്കുക, അദാൻ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ അഭിവാദ്യത്തെ അള്ളാഹു അനുഗ്രഹീതമാക്കിയതുപോലെ നമസ്കാരത്തിലേക്ക് ഉള്ള വിളി അതിനേറ്റവും അനുയോജ്യമായ അനുഗ്രഹീതമായ ഒരു മാർഗമായിട്ടാണ് ഇസ്ലാം ബാങ്കിനെ നിശ്ചയിച്ചത്. അദാൻ എന്ന് പറയുമ്പോൾ അറിയിക്കുക എന്നതാണ് അതിന്റെ ഭാഷാപരമായ അർത്ഥം. എന്നാൽ ശറഇൽ മതപരമായി കൃത്യമായ ലഫ്ളുകളോടുകൂടി നിർവഹിക്കപ്പെടുന്ന ഒരു ഇബാദത്താണ് ബാങ്ക് വിളി എന്നുള്ളത്. ഒരു നാട്ടിൽ മുസ്ലിങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നാട്ടിൽ എല്ലാവരും ബാങ്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരാൾ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും കുറ്റത്തുനിന്ന് ഒഴിവാകും. സാധാരണ മയ്യത്ത് നമസ്കാരത്തിന്റെ കാര്യം പറയാറുള്ളത് പോലെ ബാങ്ക് വിളിക്കുക എന്നത് ഫർദായ നമസ്കാരങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കുക എന്നുള്ളത് ഫർദ് കിഫായയാണ്, അഥവാ മുസ്ലിം ഉമ്മത്തിന്റെ സാമൂഹ്യ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഘം യാത്ര പോകുമ്പോൾ അവരോട് പറഞ്ഞു, ഫഇദാ ഹദറത്തിസ് സ്വലാ, നിങ്ങളിങ്ങനെ യാത്ര പോകുമ്പോൾ നമസ്കാരത്തിന്റെ സമയമെത്തിയാൽ ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ബാങ്ക് കൊടുക്കണം, ഒരാൾ ബാങ്ക് കൊടുക്കുക. വൽയഉമ്മക്കും അക്ബറുക്കും, എന്നിട്ട് നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഇമാമ് നിൽക്കുകയും വേണം. ആ വലിയവൻ എന്ന് പറഞ്ഞതിന് പല അർത്ഥങ്ങളുണ്ട്, അതിനെ വിശ്വാസമെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊരു സാമൂഹ്യ ബാധ്യത. ഒരു പള്ളിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ ഒരു സംഘം യാത്ര പോകുമ്പോൾ ഈ രൂപത്തിൽ ചെയ്യാൻ പറഞ്ഞു. എന്നാൽ നമുക്ക് വീട്ടിൽ നമസ്കരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒറ്റയ്ക്ക് നമ്മൾ നിസ്കരിക്കുന്നു. ആ സമയത്ത് നമ്മൾ ബാങ്കും കൊടുക്കണം, അതുപോലെ ഇഖാമത്തും കൊടുക്കണം. ഇത് നമ്മൾ വീട്ടിലാണെങ്കിലും യാത്ര പോവുകയാണെങ്കിലും യാത്രക്കിടയിൽ നമസ്കരിക്കുകയാണെങ്കിലും, നമ്മളൊക്കെ പ്രവാസികളാണ്, നാട്ടിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ഫ്ലൈറ്റിൽ യാത്രക്കിടയിൽ തന്നെ നമുക്ക് നമസ്കരിക്കേണ്ടി വരും, അല്ലെങ്കിൽ വഖത്തുകൾ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇവിടെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കിബില എന്നുള്ളത്. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് യാത്രയിലാകുമ്പോൾ കിബില നോക്കേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, കിബില എവിടെയാണെങ്കിലും നിർബന്ധമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതുള്ളത്രയും നമ്മൾ ഉപയോഗപ്പെടുത്തണം. യാതൊരു മാർഗവും ഇല്ലെങ്കിലാണ് നമ്മൾ ആ നിലയ്ക്ക് നമസ്കരിക്കേണ്ടത്.
അതേപോലെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ അവിടെ ബാങ്കും ഇക്കാമത്തും കൊടുത്തുകൊണ്ടാവണം നമ്മൾ നമസ്കരിക്കേണ്ടത്. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നതിന്റെ ആവശ്യമില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ വേണം. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവർക്ക് ബാങ്കോ ഇക്കാമത്തോ ആവശ്യമില്ല. അത് അവരെവിടുന്ന് നമസ്കരിക്കുകയാണെങ്കിലും അവർക്ക് ബാങ്കോ ഇക്കാമത്തോ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് ആവശ്യമാണ് താനും. അതേപോലെ തന്നെ നമുക്ക് നമസ്കാരം ജംആയി നമസ്കരിക്കേണ്ട ചില സാഹചര്യങ്ങൾ വരും. രണ്ട് നമസ്കാരം ഒന്നിച്ച് നമസ്കരിക്കേണ്ടി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ വന്ന മാതൃക ആദ്യ നമസ്കാരത്തിന് വേണ്ടി ബാങ്കും ഇക്കാമത്തും കൊടുക്കുക, രണ്ടാമത്തെ നമസ്കാരത്തിന് വേണ്ടി ഇക്കാമത്ത് മാത്രം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ നമസ്കാരത്തിന് വീണ്ടും ബാങ്ക് ആവർത്തിക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദ എൺപത്തി അഞ്ചാമത്തെ ആയത്തിലും അതുപോലെ സൂറത്തുൽ ജുമുഅയിലെ ഒമ്പതാമത്തെ വചനത്തിലും ബാങ്കുമായി ബന്ധപ്പെട്ട പരാമർശം നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തു അൽ മാഇദയിലെ ആയത്ത് ആയത്തിൽ അല്ലാഹു പറയുന്നത്, ബാങ്ക് കൊടുക്കുമ്പോ വിശ്വാസമില്ലാത്തവൻ അതിനെ കളിയാക്കി ചിരിക്കും, അവരതിനെ പരിഹാസ്യമാക്കും, അവർ പള്ളികളെ അവഗണിക്കും, നമസ്കാരങ്ങളെ അവഗണിക്കും എന്നുള്ളതാണ്. സൂറത്തുൽ ജുമുഅയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅതി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ് ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം നമസ്കാരത്തിന് വേണ്ടി നിങ്ങളെ വിളിക്കപ്പെട്ടാൽ, ആ ഇദാ നൂദിയ എന്നത് അദാനാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഫസ്ഔ ഇലാ ദിക്രില്ലാ, നമസ്കാരത്തിലേക്ക് അല്ലെങ്കിൽ ദിക്റിലേക്ക് നിങ്ങൾ ഓടിയെത്തണം. വദറുൽ ബൈഅ, കച്ചവടം നിങ്ങൾ ഒഴിവാക്കുകയും വേണം. അല്ലാഹു പറയാം. ആയത്ത് പ്രകാരമാണെങ്കിൽ ബാങ്ക് കേട്ടാലേ പള്ളിയിലേക്ക് വരേണ്ടതുള്ളൂ. പക്ഷേ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ബാങ്ക് കേട്ടാൽ ഓടുക എന്നുള്ളതല്ല, മറിച്ച് അതിനു മുമ്പ് തന്നെ നമ്മൾ അതിന് തയ്യാറാകുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ വുളൂവിനെ പറ്റി പറയുന്നിടത്ത് കാണാം എന്താണ്, ഇദാ ഖുംതും ഇലാ സ്വലാത്തി ഫഗ്സിലു, നിസ്കാരത്തിന് നിന്നാൽ നിങ്ങൾ വുളൂ എടുക്കുക എന്നാണ്. എന്നാൽ ആ നിൽപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങിയാൽ എന്നുള്ളതാണ്. അതല്ലാതെ കൈകെട്ടാൻ വേണ്ടി നിന്നാൽ എന്നുള്ളതല്ല. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ അതിനെ മനസ്സിലാക്കണം.
ഇനി ബാങ്ക് വിളിക്കുമ്പോൾ നമുക്കൊക്കെ ബാങ്ക് വിളിക്കേണ്ടി വരും. പക്ഷെ പള്ളിയിലല്ലെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴുമൊക്കെ നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്, എന്ത് വേണം? അവിടെ വീണ്ടും നമ്മൾ ബാങ്ക് കൊടുക്കേണ്ടതില്ല, ഇക്കാമത്ത് മാത്രം കൊടുത്ത് നമസ്കരിച്ചാൽ മതിയാവും. വീട്ടിലാകുമ്പോ നമ്മൾ ബാങ്ക് ഇക്കാമത്തും കൊടുത്ത് നമസ്കരിക്കുക. അങ്ങനെ ബാങ്ക് കൊടുക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ചില ആദാബുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് അൻ യബ്തഗിയ ബിദാലിക വജ്ഹുല്ലാഹ്. നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ എപ്പോഴും അള്ളാഹുവിന്റെ പ്രീതിയെ ആഗ്രഹിക്കാവൂ, അള്ളാഹുവിന്റെ പ്രതിഫലമേ ആഗ്രഹിക്കാവൂ. പണ്ഡിതന്മാർ പറയുന്നത്, ഒരാളെ ഒരു പള്ളിയുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് ബാങ്ക് കൊടുക്കാൻ വേണ്ടി, അയാൾ ശമ്പളം വാങ്ങുന്നുണ്ട്. തന്നെ ഏൽപ്പിച്ച ഒരു ഡ്യൂട്ടി എന്ന നിലയ്ക്ക് ഒരിക്കലും അയാൾ ബാങ്ക് കൊടുക്കരുത്. താൻ ശമ്പളം വാങ്ങുന്ന ആളല്ലേ, അതുകൊണ്ട് കൃത്യമായിട്ട് ബാങ്ക് കൊടുക്കണമല്ലോ എന്നുള്ള നിയ്യത്തോടെ വരാൻ പാടില്ല. മറിച്ച് അള്ളാഹുവിന്റെ പ്രീതി, ഒരു മഹത്തായ ആരാധനാകർമ്മം നിർവഹിക്കുക എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ആയിരിക്കണം ബാങ്ക് കൊടുക്കേണ്ടത്. തന്റെ ബാങ്കിന്റെ മനോഹാരിത ആളുകളെ കേൾപ്പിക്കുക, തന്റെ ശബ്ദം ആളുകളെ കേൾപ്പിക്കുക, തന്റെ ബാങ്ക് ആളുകൾ കേട്ട് തന്നെ പ്രശംസി, ഈ നിയ്യത്തൊന്നും ഒരിക്കലും ബാങ്ക് കൊടുക്കാൻ കൊടുക്കുമ്പോണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ഇബാദത്താണ്. രണ്ടാമത്തത് അൻ യകൂന ത്വാഹിറ മിനൽ ഹദസി അൽ അസ്ഗരി വൽ അക്ബർ. ചെറിയ ശുദ്ധിയിൽ നിന്നും വലിയ ശുദ്ധിയിൽ നിന്നും അവൻ ശുദ്ധിയാവുക എന്നുള്ളതിന്റെ ആദാബിന്റെ ഭാഗമാണ്. വആലിമൻ ബിദുഖൂലിൽ വഖ്തിൽ ഫരീള. ഫർളായ നമസ്കാരത്തിന്റെ സമയത്തെ പറ്റി അറിയണം, അവന് തോന്നുന്ന സമയത്തല്ലത് കൊടുക്കേണ്ടത്. മൂന്നാമത്തേത് അൻ യകൂന ഖായിമൻ മുസ്തഖ്ബിലൽ ഖിബ്ല, ഖിബ്ലയ്ക്ക് അഭിമുഖമായിക്കൊണ്ട് ബാങ്ക് കൊടുക്കുക. വഅൻ യദഅൽ ഇസ്ബഅ അല്ലെങ്കിൽ അസ്വാബിഅ ഫിൽ ഉദ്ൻ. ഇത് പല ആളുകളും ഇവിടൊക്കെ നമ്മൾ പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ കാണാം ആളുകൾ ചെവിയിൽ കൈവെക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ബാങ്ക് കൊടുക്കാൻ പറയുന്നിടത്ത് അവിടെ പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട ഒരു സുന്നത്താണ് ചെവിയിൽ കൈകൾ വെച്ചുകൊണ്ട് ബാങ്ക് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുത്തിരുന്നതെന്ന് കാണാം. പക്ഷെ ഇവിടെ ഒന്നും പലരും ആ ഒരു സുന്നത്ത് ഒഴിവാക്കുന്നത് കാണാം. അതൊരു സുന്നത്താണ്. നാലാമത്തത് അൻ യകൂന ഹുസ്ന സൗതി മഅ മുറാആത്തി റഫ്ഇ സൗതി മഅ ഇൽതിഫാതി ബിറഅസിഹി മഅ യമീനൻ വശിമാലൻ ഇൻദ ഖൗലി ഹയ്യ അലസ് സ്വലാഹ് ഹയ്യ അലൽ ഫലാഹ്. കുറെ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഒന്ന്, ഏറ്റവും ഭംഗിയായി ബാങ്ക് കൊടുക്കുക, ഏറ്റവും നല്ല ശബ്ദത്തിൽ ബാങ്ക് കൊടുക്കുക. അതുപോലെ തന്നെ ശബ്ദം ഉയർത്തി ബാങ്ക് കൊടുക്കുക. അത് നമ്മുടെ വീട്ടിലാണെങ്കിൽ അതിന്റെ ശബ്ദത്തിൽ മതി. പള്ളിയിലൊക്കെ നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ ആളുകൾ ഒരുപാടുണ്ടാകുമ്പോൾ പരമാവധി ശബ്ദത്തിൽ ബാങ്ക് കൊടുക്കുക. അതുപോലെ ഹയ്യാലസ്വലാ പറയുമ്പോ മുഖവും നെഞ്ചും വലതുഭാഗത്തേക്കും, ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുമ്പോ മുഖവും നെഞ്ചും ഇടതുഭാഗത്തേക്കും തിരിക്കുക എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ബാങ്ക് വിളിക്കാൻ വേണ്ടി നാല് പേരെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അതിലൊന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. രണ്ടാമത്തത് അബ്ദുല്ലാഹി ബിൻ ഉമ്മി മക്തൂമാണ്, അദ്ദേഹത്തിന് കണ്ണ് കാണില്ലായിരുന്നു. മൂന്നാമത്തത് സഅദ് ബിൻ ആഇദ് അൽ ഖറദ് എന്ന സ്വഹാബിയാണ്. നാലാമത്തത് അബൂ മഹ്ദൂറ. ഇതിലൊരാൾ ഖുബാ പള്ളിയിൽ അദ്ദേഹത്തെ ബാങ്ക് കൊടുക്കാൻ ഏൽപ്പിച്ചിരുന്നു. ഈ നാല് പേരും നല്ല ശബ്ദത്തിൽ അതിമനോഹരമായി ബാങ്ക് കൊടുക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ബാങ്ക് ഇസ്ലാമിന്റെ ഭാഗമാകുന്നത്, നമസ്കാരത്തിന്റെ അറിയിപ്പിന്റെ ഭാഗമാകുന്നത് അബ്ദുല്ലാഹി ബിൻ സയ്ദ് എന്ന സ്വഹാബി കണ്ട ഒരു സ്വപ്നത്തെ തുടർന്നുകൊണ്ടാണ്. പല ചർച്ചകൾക്കും ശേഷം സ്വഹാബികൾ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന രംഗം ഹദീസുകളിൽ കാണാം. അങ്ങനെ അബ്ദുല്ലാഹി ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വഹാബികളെയും കൂട്ടി ചർച്ച ചെയ്യുന്ന സമയത്ത് പ്രവാചകൻ എങ്ങനെ നമുക്ക് നമസ്കാരത്തിന് അറിയിപ്പ് കൊടുക്കാം എന്ന വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തപ്പം അദ്ദേഹം ആ ചർച്ചയെ അതീവ ഗൗരവത്തോടു കൂടി എടുത്തൊരു സ്വഹാബിയായിരുന്നു. അദ്ദേഹം മനസ്സുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ആഗ്ര അതിയായി ആഗ്രഹിച്ചിരുന്നു എന്നാണ്. അങ്ങനെ അദ്ദേഹം അന്ന് പോയി കിടന്നുറങ്ങുമ്പോ സ്വപ്നം കാണുകയാണ്. ഒരു മലക്ക് വരുന്നതും ബാങ്കിന്റെ ലഫ്ലുകൾ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുന്നതും അദ്ദേഹം അത് ഏറ്റു ചൊല്ലുന്നതൊക്കെയായിട്ട്. അങ്ങനെ അദ്ദേഹം പിറ്റേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നത്, നബിയെ, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇത് അള്ളാഹുവിന്റെ അറിയിപ്പിന്റെ ഭാഗമാണ്, അള്ളാഹു അറിയിച്ചതെന്ന് തന്നെയാണ്. അപ്പൊ ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാനും ഇങ്ങനെ സ്വപ്നം കണ്ടിരുന്നു ഇരുപത് ദിവസം മുമ്പ് എന്ന് പറഞ്ഞു. അപ്പൊ റസൂൽ എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല, എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സെയ്ദ് എന്നെ മുൻകടന്നു എന്ന്. അപ്പൊ അങ്ങനെയാണ് ഇസ്ലാമിൽ അതിന്റെ ശറഹിന്റെ ഭാഗമായി ബാങ്ക് വിളി നടപ്പാക്കപ്പെട്ടു തുടങ്ങുന്നത്. ബാങ്ക് കൊടുക്കുന്നതിന് പല ആളുകളും ബാങ്ക് കൊടുക്കുക എന്നതൊരു ഒരു കുറവായി, അതെന്തോ ഒരു പോരായ്മയായി, പള്ളിയിൽ ആരെങ്കിലും ഒന്ന് ബാങ്ക് കൊടുക്കുന്ന പറഞ്ഞാൽ അതിന് പിന്നോട്ടൊക്കെ നിൽക്കുന്നത് കാണാം. സത്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയും പുണ്യം എണ്ണിപ്പറഞ്ഞ മറ്റൊരു ഇബാദത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത്രയേറെ ഫളലുകൾ അതിന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിലേക്കുള്ള ക്ഷണമാണ് ബാങ്ക്. അതിന് ഉലമാക്കൾ കൊണ്ടുവന്ന ഒരായത്ത് ഏതാണെന്നറിയുമോ? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ വിളിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠമായ വാക്ക് പറഞ്ഞവനാരുണ്ട്? അതിൽ പണ്ഡിതന്മാർ ഈ ബാങ്കിനെ ഉൾപ്പെടുത്തി, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ എന്നുള്ളതിൽ. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞത്, കഴുത്തു നീണ്ടവരായി അവർ മഹ്ശറിലേക്ക് വരും, പരലോകത്ത് വരും. ആ കഴുത്ത് നീണ്ടതൊരിക്കലും അവരുടെ ന്യൂനതയോ വൈകല്യമോ അല്ല, മറിച്ച് അതവർക്ക് സൗന്ദര്യമായിരിക്കും, അതവർക്ക് അലങ്കാരമായിരിക്കും, അതവർക്ക് കറാമത്തായിരിക്കും, ആദരവായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത് ഹദീസിൽ കാണുന്നത്, ബാങ്ക് കൊടുക്കുമ്പോ ആ ബാങ്ക് വിളി കേൾക്കുമ്പോ പരിസരത്ത് പിശാചുക്കൾ ഉണ്ടെങ്കിൽ അവരോടുന്ന, അവരെ അതിവേഗതയിൽ അവിടുന്ന് ഓടി അകലുന്ന. ഇദാ നൂദിയ ലിസ്സലാത്തി അദ്ബറ ശൈത്വാൻ, പിശാച് ഓടി അകലുന്നാണ് ബാങ്ക് വിളിക്കുന്നത്. അത് ബാങ്കിന്റെ മൂന്നാമത്തെ ശ്രേഷ്ഠതയാണ്. നാലാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് രണ്ട് കാര്യങ്ങളെ പറ്റിയാണ്. ഒന്ന്, ഒന്നാമത്തെ സഫ് നിസ്കരിക്കുക, രണ്ട്, ബാങ്ക് കൊടുക്കുക. ഇതിന്റെ ഫളെങ്ങാനും ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തന്നിരുന്നെങ്കിൽ നിങ്ങൾ പറയുമായിരുന്നു ഞാൻ കൊടുക്കാമെന്ന്. അതിന്റെ പേരിൽ തർക്കമുണ്ടായാൽ നിങ്ങൾ പേരെഴുതി നറുക്കിടണമെന്ന് പോലും ആവശ്യപ്പെടുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്കിനെ പരിചയപ്പെടുത്തി. അഞ്ചാമതായി കാണുന്നത്, ബാങ്ക് വിളിക്കുമ്പോ സാക്ഷി പറയുന്ന, ആര് സാക്ഷി പറയും? ആരെല്ലാം ബാങ്ക് കേൾക്കുന്നോ അവയെല്ലാം നാളെ സാക്ഷി പറയും പരലോകത്തവന് വേണ്ടി. മനുഷ്യൻ, ജിന്നുകൾ, മലക്കുകൾ, ജീവജാലങ്ങൾ എല്ലാം അവന് വേണ്ടി സാക്ഷി പറയുന്ന. ആറാമത് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ മുഅദ്ദിനു യഗ്ഫിറു ലഹു ബിമദ്ദി സൗതിഹി. ഒരാൾ ബാങ്ക് കൊടുക്കുമ്പോ അവന്റെ ശബ്ദം എവിടെ വരെ എത്തുന്നോ, അതുകൊണ്ടാണ് ശബ്ദം ഉയർത്തി ബാങ്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അവന്റെ ശബ്ദം എവിടെ വരെ എത്തുന്നോ അതുവരെയുള്ളതെല്ലാം അവന് വേണ്ടി മഗ്ഫിറത്തിനെ തേടും. ഇങ്ങനെ ഒരുപാട് ഫളലുകൾ പഠിപ്പിക്കപ്പെട്ട മഹത്തായ ഒരു ആരാധനാ കർമ്മമാണ് ഇസ്ലാമിൽ അദാൻ, ബാങ്ക് എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുക, അതിന്റെ ഫള് മനസ്സിലാക്കുക. ആ ബാങ്ക് കൊടുക്കുമ്പോൾ ആദാബുകൾ തിരിച്ചറിഞ്ഞ് ബാങ്ക് കൊടുക്കുക. അതുപോലെ തന്നെ അതിന്റെ മസായിലുകൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ അമൽ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു. ബാങ്ക് വിളിക്കുന്നതിന്റെ ഫളലുമായി ബന്ധപ്പെട്ട ആറ് കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഏഴാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകമായ ഒരു പ്രാർത്ഥന ബാങ്ക് വിളിക്കുന്നവർക്ക് വേണ്ടിയുണ്ട് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അൽ ഇമാമു ളാമിനുൻ, ഇമാം എന്ന് പറയുന്നത് കൃത്യമായ ഉത്തരവാദിത്വവും ശ്രദ്ധയുമുള്ളവനായിരിക്കണം. വൽ മുഅദ്ദിനു മുഅ്തമിനുൻ, ബാങ്ക് കൊടുക്കുന്നവൻ വിശ്വസ്തനാണ്. അഥവാ കേവലം ബാങ്ക് കൊടുക്കുക എന്നുള്ള പണി മാത്രമല്ല, അവൻ ആളുകൾക്കിടയിൽ വിശ്വസ്തനായിരിക്കണം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അർഷിദിൽ അഇമ്മ, അല്ലാഹുവേ അഇമ്മത്തുകൾക്ക് നീ നേർമാർഗം സന്മാർഗം പ്രദാനം ചെയ്യണമേ. വഗ്ഫിർ ലിൽ മുഅദ്ദിനീൻ, ബാങ്ക് കൊടുക്കുന്നവർക്ക് അല്ലാഹുവേ നീ പൊറുത്തു കൊടുക്കുകയും ചെയ്യണേ, പൊറുക്കണമേ എന്ന പ്രത്യേകമായ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുണ്ട്. എട്ടാമതായി അവർക്ക് സ്വർഗപ്രവേശനമുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഒരാട്ടിടയൻ അവന്റെ ആടുകളെയായിട്ട് മലഞ്ചെരുവിൽ ഇങ്ങനെ കഴിയുമ്പോ ആ നമസ്കാര സമയമാകുമ്പോ അവൻ ആ മലമുകളിൽ നിന്നിട്ട് ബാങ്ക് കൊടുക്കുന്നു. അവന്റെ ബാങ്ക് മലക്കുകൾ കേൾക്കുന്നുണ്ട്, പലരും കേൾക്കുന്നുണ്ട്. അപ്പോ അവരൊക്കെ അതിന് ജവാബ് ചെയ്യും. അതുപോലെ അവർക്ക് വേണ്ടി അവന് വേണ്ടി ദുആ ചെയ്യും. മാത്രമല്ല അവൻ നമസ്കരിക്കാൻ ഒരുങ്ങുമ്പോ ബാങ്കും ഇഖാമത്തും കൊടുത്ത് അവൻ ഒറ്റയ്ക്കാണ്. അവൻ നിസ്കരിക്കുമ്പം അള്ളാഹുവിന്റെ ഒരു സൈന്യം അവന്റെ കൂടെ നമസ്കരിക്കാൻ ഉണ്ടാകുന്നതാണ്. മലക്കുകളെ പറ്റിയാ പറഞ്ഞത്. അപ്പോ അത്രയും ഫളിലാണ് ഈ കർമ്മത്തിന്. അവിടെ സ്വർഗത്തെ പറ്റി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒമ്പതാമതായി ഹദീസിൽ കാണുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് ബാങ്ക് കൊടുക്കുന്നവർ, അള്ളാഹുവിന്റെ മുഹിബ്ബീങ്ങളാണ് എന്ന് പ്രത്യേകമായ ഹദീസിൽ പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ ലഫ്ലുകൾ അത് ഇരട്ടയാണ്, എന്നാൽ ഇഖാമത്തിലാവട്ടെ ഒറ്റയുമാണ്. ഹനഫി മദ്ഹബിലൊക്കെ കാണുന്നത് ബാങ്ക് എങ്ങനെ കൊടുക്കുന്നു അതുപോലെ ഇഖാമത്തും കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് കാണാം, ഉമിറ ബിലാൽ അൻ യശ്ഫഅ അദാൻ, ബാങ്കിന്റെ ലഫ്ലുകൾ ഇരട്ടയാക്കുക, വയൂത്തിറൽ ഇഖാമ ഇല്ലൽ ഇഖാമ, ഇഖാമത്തിൽ ഇഖാമത്തൊഴികെ ബാക്കിയെല്ലാം ഒറ്റയാക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാങ്ക് കേൾക്കുമ്പോൾ നമുക്കറിയാം സംസാരിക്കുകയല്ല, അതിന് ജവാബ് നൽകുകയാണ് വേണ്ടത്. വലിയ പ്രതിഫലമാണ് ബാങ്ക് കേൾക്കുമ്പോൾ അതിന് ജവാബ് നൽകുക. ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. ബാങ്ക് കൊടുത്തതിന് ശേഷം സ്വലാത്ത് ചൊല്ലി അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന ചൊല്ലുക. അവർക്ക് വേണ്ടി ശഫാഅത്തുണ്ട് എന്നൊരു ഹദീസിൽ കാണാം. അതുപോലെ വേറെയും ഒരുപാട് ഫളിലുകൾ ആ പ്രാർത്ഥനയ്ക്ക്, പ്രാർത്ഥനയുടെ ഫളിലുകളായി ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരിക്കലും നമ്മളതിനെ ഒരു നിസ്സാരമായി കാണരുത്. വലിയ പ്രതിഫലമാണ് ആ പ്രാർത്ഥനയ്ക്ക് പറഞ്ഞിട്ടുള്ളത്. ആ പ്രാർത്ഥന ചൊല്ലുന്നതിന്റെ മുമ്പ് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് വേണം ആ പ്രാർത്ഥന ചൊല്ലാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് പള്ളിയിൽ.
നമ്മൾ ദിക്ർ ചൊല്ലുന്നത് നിർത്തണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, ബാങ്ക് കൊടുക്കുമ്പോൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, ഖുർആൻ ചൊല്ല ഓതല് നിർത്തുക, എന്നിട്ട് ബാങ്കിന് എന്ത് ചെയ്യുക, നമ്മൾ ജവാബ് ചെയ്യുക എന്നാണ് നമുക്ക് ശരിക്കും ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞ അതാണ്. നമ്മൾ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ബാങ്ക് കൊടുത്താൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളില്ലെങ്കിൽ ഒരിക്കലും ആ പള്ളിയിൽ നിങ്ങൾ പുറത്തു പോകാൻ പാടില്ല എന്നുള്ളതാണ്. ആ പള്ളിയിൽ തന്നെ നിങ്ങൾ നമസ്കരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കുറേ മസായിലുകൾ ബാങ്കുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, സുന്നത്തായ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, പ്രതിഫലം കൂടുതൽ പറഞ്ഞ കാര്യങ്ങൾ അത് നേടിയെടുക്കാൻ നമ്മൾ കൂടുതൽ ജാഗ്രത കാണിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മുന്നേറാനും മുന്നിട്ട് നിൽക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിളി ഏത് നിമിഷം എത്തിയാലും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു ദാസനായി അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈമാനിന്റെ ആ ചൈതന്യം അവസാന നിമിഷം വരെ അള്ളാഹു നമ്മുടെ മനസ്സിൽ, നമ്മുടെ കൽബിൽ നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അറിഞ്ഞും അറിയാതെയും വരുന്ന വീഴ്ചകളും അബദ്ധങ്ങളും എല്ലാം റഹ്മാനായ റബ്ബ് അവന്റെ മഹത്തായ ഫള് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. പലരും പല പ്രയാസഘട്ടങ്ങളിലുമാണുള്ളത്, സുഖമില്ലാതെ കഴിയുകയാണ്. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. അള്ളാഹു അവർക്കെല്ലാം പൂർണ്ണമായ ശിഫ എത്രയും വേഗം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമുക്കേറെ പ്രിയപ്പെട്ട വിശ്വാസികൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.